ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ 2025-ലെ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു 2025-ൽ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടട്ടെ എന്നും അതുപോലെ തന്നെ എപ്പോഴും ആരോഗ്യവാന്മാരായിട്ടിരിക്കാൻ പറ്റട്ടെ എന്നും അതുപോലെ കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ആരി വർക്കിലെ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ആരി വർക്കിനകത്ത് യൂസ് ചെയ്യുന്ന നീഡിൽസും അതുപോലെ കുറച്ച് ടൈപ്പ് ഓഫ് ത്രെഡ്സും ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോസ് ഇതിന് മുന്നേ ചെയ്തിട്ടുള്ളതാണ്. എന്നാലും ചില കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. സാധാരണ നമ്മൾ ആരി വർക്കിനകത്ത് യൂസ് ചെയ്യുന്ന ത്രെഡ്സാണ് സിൽക്ക് ത്രെഡ്, നോർമൽ ത്രെഡ്, അതുപോലെ തന്നെ നമ്മളുടെ ജെറി ത്രെഡ്. അപ്പോൾ ഇതാണ് കേട്ടോ അയേൺ നീഡിൽ. അയേൺ നീഡിലാണ് ഇപ്പം ഭയങ്കര ട്രെൻഡിങ്ങിൽ വന്നിരിക്കുന്ന ഒരു സംഭവം. നിങ്ങളുടെ അടുത്ത് ടീച്ചേഴ്സ് പറയുന്നത് മെയിനായിട്ട് 14-ന്റെ നീഡിൽ വെച്ചിട്ട് നിങ്ങൾ ത്രെഡ് വർക്ക് ചെയ്യാനായിട്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ ട്യൂലിപ്പ് നീഡിൽ. അപ്പോൾ നിങ്ങൾ പലരുടെയും കയ്യിൽ ഇങ്ങനത്തെ നീഡിൽസ് ഉണ്ടാവും. ചില ടീച്ചേഴ്സ് പറയുന്നത് 23rd, അതായത് 23-ാം നമ്പർ നീഡിലും അതുപോലെ 14-ാം നമ്പർ നീഡിലുമാണ് മെയിനായിട്ട് പറയാറുള്ളത്. പിന്നെ നമ്മളുടെ ഒരു വുഡൻ നീഡിൽ, അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല കേട്ടോ, അത് ബീഡ്സ് വർക്കിൻ്റെയാണ്. അപ്പോൾ നമുക്ക് ബാക്കി ഈ ആരി ത്രെഡിൻ്റെ കാര്യങ്ങളിൽ നമുക്ക് ശ്രദ്ധിക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ 14-ന്റെ നീഡിൽ. 23-ന്റെ നീഡിൽ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഒരു വ്യത്യാസം വരുന്നുണ്ട്. ഇതിപ്പോൾ നോർമൽ കളറായിട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയേക്കുന്നത്. 23-ന്റെ നീഡിൽ എന്ന് പറയുമ്പോൾ വേറെയാണ്. അപ്പോൾ ദാ ഈ ഒരു നീഡിൽ, അതായത് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന നീഡിൽ എന്ന് പറയുന്നത് അത് ക്രോഷ്യ നീഡിലാണ്. അപ്പോൾ നിങ്ങളത് ആരും വാങ്ങിക്കരുത്, ചിലർക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റുന്നുണ്ട്, എല്ലാവർക്കും അല്ല, ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഇപ്പോൾ ഏറ്റവും ഉപകാരത്തിൽ വന്നിരിക്കുന്ന ഒരു നീഡിൽ എന്ന് പറയുന്നത് ഇതാണ് അയേൺ നീഡിൽ. ഇപ്പോൾ നിങ്ങളൊരു തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ 14-ന്റെ നീഡിൽ വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് പഠിക്കാം. പക്ഷേ നിങ്ങളുടെ ടീച്ചേഴ്സ് 14-ന്റെ വെച്ച് ചെയ്യാൻ പറഞ്ഞാലും ഒരു സൈഡിൽ നിങ്ങൾ ഈ ഒരു അയൺ നീഡിൽ വെച്ചിട്ടും കൂടെ ഒന്ന് ചെയ്ത് പഠിക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലത്തെ നോർമൽ ത്രെഡ് വെച്ചിട്ട് നിങ്ങൾ എന്തായാലും പ്രാക്ടീസ് ചെയ്തിരിക്കണം. അപ്പോൾ ഇങ്ങനത്തെ നൂലുകൾ എടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് പഴയതല്ലാത്ത നൂലുകൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഏത് കളർ വെച്ചിട്ടായാലും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. പിന്നെ വരണത് ദാ ഇതുപോലത്തെ സിൽക്ക് ത്രെഡുകളാണ്. സിൽക്ക് ത്രെഡ് എടുക്കുമ്പോൾ നിങ്ങൾ രണ്ട് നൂല് വെച്ചിട്ട് എടുക്കേണ്ടി വരും. അത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഈ ഒരു ത്രെഡിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സൂചി കുത്തി വലിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഈ ഒരു ത്രെഡ് എന്താ പറയുക, ഇടയ്ക്ക് വലിഞ്ഞു പോരാൻ, അതായത് ഇത് കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ, 2-3 ത്രെഡ്സ് ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ചേക്കണതാണ് ഈ ഒരു സിൽക്ക് ത്രെഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വലിക്കണ സമയത്ത് അധികം ബലത്തിൽ കിട്ടാതെ ചിലപ്പോൾ പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, അതായത് നമ്മളിപ്പം പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മറ്റ് സ്ഥലങ്ങളിൽ ഇപ്പം ബൊട്ടീക്ക് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ ഒരു കളർ വെച്ചിട്ടാണ് എനിക്ക് വർക്ക് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തന്നെ ഒരു കളറും കൂടെ നമ്മൾ മേടിക്കണം. അതായത് ഷെയ്ഡിൽ മാറ്റം വരരുത്, സെയിം വർക്കല്ലേ ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ടിതാ ഈ ഒരു പാത്രത്തിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതാണ് നമ്മുടെ ഫ്രെയിമിൻ്റെ അടിയിലേക്ക് വെച്ചിട്ട് ആ രണ്ടും കൂടെ കൂട്ടിക്കെട്ടും. ആ കൂട്ടിക്കെട്ടിയത് വെച്ചിട്ടാണ് നമ്മൾ മുകളിലേക്ക് എടുത്ത് വർക്ക് ചെയ്ത് വരണത്. ഇനി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു കളറിൽ തന്നെ എന്ത് ചെയ്യുക, വേറൊരു നമ്മളുടെ പഴയ ത്രെഡിൻ്റെ ഒക്കെ ഉണ്ടാവുമല്ലോ, അതിൽ ചുറ്റിയെടുക്കുക. എന്നിട്ട് നിങ്ങൾ രണ്ടും കൂടെ കൂട്ടിക്കെട്ടിയിട്ട് നമ്മുടെ ഫ്രെയിമിൻ്റെ അടിയിലേക്ക് വെച്ചിട്ട് ദാ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വർക്ക് ചെയ്ത് തുടങ്ങുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ത്രെഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവില്ല. അപ്പോൾ അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ജസ്റ്റ് നിങ്ങളതൊരു ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കാൻ വേണ്ടി. കാരണം എന്താ വെച്ചാൽ ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് പറ്റിയ മെയിൻ ഒരു അബദ്ധം എന്ന് പറയുന്നത് 40 നീഡിൽ വെച്ചിട്ട് ഞാൻ ജെറി ത്രെഡ് മാത്രം വെച്ചിട്ടാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പിന്നീട് വന്നപ്പോൾ ഒത്തിരി കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് ഒരു വർഷത്തോളം അത് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഞാനത് കറക്റ്റാക്കി എടുത്തത്. ജെറി ത്രെഡ് വെച്ചിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു 100-ലൊരു 70% ആൾക്കാർക്കും ഭംഗിയായിട്ട് ജെറി ത്രെഡ് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ജെറി ത്രെഡും ആവശ്യമുള്ളതാണ്, പക്ഷേ എന്നാലും നോർമൽ നീഡിൽ വെച്ചിട്ടും സിൽക്ക് ത്രെഡ് വെച്ചിട്ടും നിങ്ങൾ പഠിച്ചിരിക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ ജെറി ത്രെഡ്. ജെറി ത്രെഡ് രണ്ട് ടൈപ്പ് ഉണ്ട്, ഞാൻ മുന്നും പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ത്രെഡിനെ കുറിച്ചുള്ള വീഡിയോസ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അതുപോലെ നീഡിലിനെ കുറിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ബിഗിനേഴ്സിനോട് പറയണമെന്ന് ഒരു പുതിയ അപ്ഡേറ്റ് ആയിട്ട് ഞാൻ എടുത്ത് വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഈ രണ്ട് വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടും കൂടെ ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരി വർക്കിനകത്തെ ബിഗിനേഴ്സ് ഒന്ന് ശ്രദ്ധിച്ചേക്കാം. ഇപ്പോൾ അയൺ നീഡിൽസ് ആണെന്നുണ്ടെങ്കിൽ പണ്ടൊക്കെ ഒരുപാട് സ്ഥലങ്ങളിലൊന്നും നമുക്ക് വാങ്ങിക്കാൻ കിട്ടില്ലായിരുന്നു. ഇപ്പോൾ നമുക്കത് നോർമലായിട്ട് എല്ലായിടത്തും വാങ്ങിക്കാനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ വെച്ച് ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് അത് ഉപകാരപ്പെടുന്നൊരു നീഡിലാണ് കേട്ടോ. അപ്പോൾ 14-ൻ്റെ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കും, അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെയുള്ളത് നമ്മളുടെ ബീഡ്സ് ചെയ്യുന്ന അയൺ നീഡിലാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ സെക്കൻഡ് പാർട്ടിൽ പറയാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ഇടാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.